കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. ചിരിച്ചും കളിച്ചും ചിന്തകൾ വിടർത്തും ചേതോഹരമാം ചിറകടിനാദങ്ങൾ.
അമ്മേ, ഈ കുഞ്ഞിന് ഞാൻ എത്ര നേരമായി ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നു, ഒന്നും കഴിക്കുന്നില്ല ഇവൻ.
നീ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി കാക്കയും പൂച്ചയൊക്കെ ഒന്ന് കാണിക്കും മോളെ.
അമ്മേ,
നീയും ഈ പ്രായത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു.
കാക്കക്ക് കൊടുക്കുവേ. കാക്കേ, എന്നാ നീ തിന്നോ, കുട്ടന് വേണ്ട. ദേ രാമേട്ടന് നിന്നെ കൊടുക്കും, അല്ലെങ്കിൽ വേഗം തിന്നോ. രാമേട്ടാ, ഈ കുട്ടനെ രണ്ട് ചീത്ത പറഞ്ഞോളൂ, ഇവൻ ഭക്ഷണം കഴിക്കുന്നില്ല.
എന്റെ ചെക്ക കഴിക്ക. പോരെ മോളെ.